ഇവിടെ നിന്ന് ഇനിയിപ്പോൾ വെള്ളയാണിക്ക് ബസ് കയറി പോകാണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, എനിക്കിത് കാണുമ്പോൾ നമ്മുടെ കടമക്കുടി പോയി കായലിന ഭാഗമൊക്കെ വാച്ച് ചെയ്യുന്ന പോകുന്നുണ്ട്. പിന്നെ വേമ്പനാട് കായലിനെ അങ്ങോട്ട് പോയ ഒരു വ്യൂ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ വലിയ തിരയൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ആമ്പലാണോ താമരയാണോ എന്ന് അറിയാൻ പാടില്ല. ഗൈസ്, ഇത് താമരയാണ്, ആമ്പലല്ല. എനിക്ക് സംശയമുണ്ടായിരുന്നത് ആമ്പലാണ്, താമരയാണ്. താമരയാണ്. എന്തായാലും കൊള്ളാം ഗൈസ്. കായൽ നടുക്കൂടെയാണ് റോഡ് പോയിരിക്കുന്നത്. ഇത് അവിടെ അടിപൊളി ഫ്രഷ് മീനെ പിടിച്ച് വിൽക്കാതിരിക്കാൻ തോന്നുന്നു. അവിടെ ഫ്രഷ് മീനെ വിൽക്കാതിരിക്കാൻ തോന്നുന്നു. കാണാൻ കൊള്ളാം ഗൈസ്. പക്ഷെ ഇവിടെ അധികം ഉപ്പില്ലെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ കടൽ പായലെടുപ്പുണ്ട്. പക്ഷെ നമ്മുടെ കൊച്ചിയിലൊക്കെ ഫുള്ളും ഉപ്പായതിന്റെ ഒരു പായൽ ഉണ്ടാവില്ല. ഗൈസ്, ഇവിടെ വലിയ മീൻ വിൽക്കാറുണ്ട്. എത്രയെന്ന് അറിയാൻ പാടില്ല. പക്ഷെ ഇവിടെ കായൽ പിടിച്ചേക്കണമെന്ന് ഉറപ്പാണ്. ഈശോലെ കണ്ട് ഗൈസ്, സാധനം. ഗൈസ്, രണ്ട് മൂന്ന് മീനുണ്ട് തോന്നുന്നു. ഗൈസ്, കൊച്ചിയിൽ നിന്ന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് കരിമീൻ.